അവൻ്റെ കുട്ടി UK പോയി, എന്നാൽ എൻ്റെ കുട്ടിയും UK പോകണം. UK എല്ലാവർക്കും ഇപ്പോൾ ഓക്കെ അല്ല, പ്ലേസ്മെൻറ്റ് എല്ലാവർക്കും സക്സസ് അല്ല. UKയിൽ സ്റ്റഡീസ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസ കച്ചവടമാണ്. എല്ലാം തുറന്നു പറയുമ്പോൾ അത് ക്ലിയർ ആയിട്ട് അത് വിദ്യാഭ്യാസ കച്ചവടമാണ്. UK situations എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഓക്കെ ആണ് ആരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഫിനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള ആൾക്കാർക്കും പിന്നെ പഠനത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് വരുന്ന ആൾക്കാർക്കും നല്ല എക്സ്പീരിയൻസ് ഉള്ള നല്ല ഹൈ പ്രൊഫഷണൽ അല്ലെങ്കിൽ പ്രൊഫൈലുള്ള ആൾക്കാർക്കൊക്കെ വരുന്നതിന് ബുദ്ധിമുട്ടില്ല.
ഇപ്പോൾ ഏറ്റവും വലിയൊരു കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്കാണ് UKയിൽ വരരുത്, UKയിൽ വന്നിട്ട് കാര്യമില്ല. ഇപ്പം ഇങ്ങനെ പറയുന്നതിൽ സ്റ്റുഡൻസ് ഉണ്ട്, ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അവിടെ താമസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇതിൻ്റെ റിയാലിറ്റി എന്താണ്? അപ്പം let's dive into that. അപ്പം നമ്മുടെ ഒപ്പം ഇപ്പോൾ ഉള്ളത് UKയിൽ തന്നെ ഇപ്പം യൂട്യൂബ് വീഡിയോസ് അല്ലെങ്കിൽ യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സ് നമ്മൾ വിളിക്കാൻ പറ്റുന്ന ഒരു trusted face, You Dreams Maveesh Velayudhan. So let's see എന്താണ് മവീഷിന് പറയാനുള്ളത്. കാരണം മവീഷ് അവിടെ താമസിക്കുന്ന ഒരാളാണ്. ഒരു 4-5 വർഷമായിട്ട് എഡ്യൂക്കേഷൻ അതല്ലെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റി പരമായിട്ടുള്ള കണ്ടൻറ്റുകൾ ആധികാരികമായിട്ട് സംസാരിക്കുകയും ഡെപ്തിൽ തന്നെ റിസർച്ച് ചെയ്തിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഇപ്പം എന്തെങ്കിലും അറിഞ്ഞിട്ട് വായിച്ചറിഞ്ഞ് കേൾക്കുന്നതല്ല, അവിടെ താമസിക്കുന്ന ഒരാളാണ്. സോ let's see മവീഷിന് എന്താണ് പറയാനുള്ളത് അതിൽ.
കറക്റ്റ് ടോപ്പിക്കാണ് എൻ്റെ മുമ്പിലേക്ക് എടുത്തിട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു അതിലേക്ക് ഇങ്ങനെ ഒരു ടോപ്പിക് എടുത്ത് സംസാരിക്കാൻ വെച്ചതിൽ തന്നെ വളരെ സന്തോഷം. നിങ്ങളൊരു ഏജൻസി റൺ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആളുകളിലേക്ക് അത് തുറന്നു കാണിക്കാൻ ഉദ്ദേശിച്ചതും എന്നെ തന്നെ അതിനകത്ത് പിടിച്ചിരുത്തിയതിലും വളരെ സന്തോഷം. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ അടുത്ത് UKയിലേക്ക് വരരുത് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയായിരിക്കും ഞാൻ.
അതെ,
എന്നെ തന്നെ ഉദ്ദേശിച്ചിട്ടാണ് ചെയ്തത്, എനിക്കറിയാം.
അത് പറയുമ്പോൾ ഇടയ്ക്ക് പിള്ളേർ പറയാറുണ്ട് ഗുവാചേട്ടൻ്റെ വീഡിയോ കാണാൻ പറ്റില്ല, ഫുൾ നെഗറ്റീവാണ്.
അതെ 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 അതെ.
I mean ആ നെഗറ്റീവിലെ പോസിറ്റീവ് എന്താണ്?
അപ്പോൾ നമ്മളത് തന്നെയാണ്. സി, നെഗറ്റീവിൽ പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിള്ളേർക്ക് അറിയാത്തൊരു വശമുണ്ട്. എല്ലാവരും വെൽ സെറ്റിൽഡോ അല്ലെങ്കിൽ ഭയങ്കര നല്ല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളുകളൊന്നുമല്ല. ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ അതിൻ്റെ താഴെയൊക്കെ വരുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ ഈ UK എന്നുള്ളൊരു രാജ്യത്തിൽ ഒരു വശം നിങ്ങൾ കാണുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും നല്ല കളർഫുള്ളായിട്ടുള്ളൊരു വശം കാണുന്നുണ്ട്. എന്നാൽ എല്ലാ രാജ്യത്തുള്ള പോലെ തന്നെ ആ രാജ്യത്തും പോസിറ്റീവ് നെഗറ്റീവ് സൈഡ് ഉണ്ട്. അത് പറയാത്തിടത്തോളം കാലം നമ്മളതെടുത്ത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം അത് ആരെങ്കിലൊക്കെ പറയണ്ടേ, അല്ലേ? ഇപ്പോൾ വലിയൊരു എമൗണ്ടാണ് UKയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആളുകൾ വരാൻ നിൽക്കുന്നത്. ചെറിയൊരു 1-2 ലക്ഷം രൂപയല്ല, 15ഉം 20ഉം 30ഉം ലക്ഷം രൂപയൊക്കെയാണ് പലരും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റിന് എന്തെങ്കിലും വാല്യൂ കൊടുക്കണം. അതും ഈ നമ്മളറിയാലോ, ഒരുപാട് പൈസ ഇല്ലാതെ ലോണും കടവും വീടൊക്കെ വിറ്റ് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ അവിടെ വന്ന് പെട്ട് കഴിഞ്ഞിട്ട് അവരിപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സത്യം പറയും എന്താണ് ഇപ്പോൾ അവരുടെ അവസ്ഥ എന്നുള്ളത്. അതിപ്പോൾ ഭൂരിഭാഗം UKയിലുള്ള സ്റ്റുഡൻസും അത് തന്നെയാണ് പറയാൻ പോകുന്നത്. കാരണം കറൻ്റ്ലി വന്നിട്ടുള്ള നിയമമാറ്റങ്ങളും കാര്യങ്ങളും എങ്ങനെ അവർ എഫക്റ്റ് ചെയ്യുന്നു, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് അവരോട് ചോദിച്ചാൽ മതി. പക്ഷെ അതാരും പുറത്തു കൊണ്ടുവരുന്നില്ല, പുറത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അത് എന്തിനു ശ്രമിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ UK എല്ലാവർക്കും ഇപ്പോൾ ഓക്കെ അല്ല. അപ്പോൾ ഓക്കെ ആവുന്ന ആളുകൾക്ക് മാത്രം ചൂസ് ചെയ്യാൻ വേണ്ടി ഒരു ഇപ്പോൾ നിങ്ങളാണെങ്കിൽ ഇപ്പോൾ എഡ്യൂക്കേഷൻ കൺസൾട്ടൻ്റ് ആണ് നിങ്ങളെല്ലാം. അപ്പോൾ നിങ്ങളാണെങ്കിലും ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. ഈ ഒരു ഇൻഡസ്ട്രിക്കകത്ത് വരുന്നവർ ഒരുപാട് പേര് പല രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റ്സ് പോകുന്ന സമയത്താണ് നിങ്ങൾ അഡ്വർടൈസ് ചെയ്യുന്നത് കാണുന്നില്ല. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി ഉള്ളവരെയാണ് പിക്ക് ചെയ്യുന്നത് നിങ്ങൾ. അപ്പോൾ ഞാൻ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ, ക്വാളിറ്റി ഉള്ളവർ UKയിലേക്ക് വരിക. ആ ക്വാളിറ്റി ഇൻ the sense എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അവിടെ വന്ന് പ്രശ്നം വായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വീട്ടിലേക്ക് തിരിച്ച് മടങ്ങിച്ചെല്ലാൻ, വീട്ടിലേക്ക് വിളിക്കണം. പലരുടെയും അവസ്ഥ അങ്ങനെയല്ല, വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോകാൻ പറ്റുമോ ചേട്ടാന്ന് ചോദിച്ചിട്ട് 1-to-1 കൺസൾട്ടേഷനിൽ ഒരുപാട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു ജോലി കിട്ടിയില്ല, ഇല്ലെങ്കിൽ അവർക്ക് ലോൺ അടച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞവരൊക്കെ വരട്ടെ. അവർക്ക് ഇനിയും പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. UK ഒരു ഓപ്പർച്യൂണിറ്റി ആണോ ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ട് ടൈം കിട്ടാനും അതേപോലെ തന്നെ പഠിക്കാനും. നമുക്കറിയാം UKനെ പോലെ ഇമിഗ്രേഷൻ നയങ്ങൾ ഇപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. പക്ഷേ മുന്നേ ഇത്രയും സിമ്പിളായിട്ട് ഫ്രീ ആയിട്ട് വന്നുകൊണ്ടിരുന്ന ഒരു രാജ്യം ഉണ്ടായിട്ടില്ല അതിനകത്ത്. അതുകൊണ്ട് തന്നെയാണ് അത്രയും ആൾക്കാർ അങ്ങോട്ട് കയറിയത്. ഇപ്പോഴാണെങ്കിലും UKയിലേക്ക് വരുന്നതിന് പ്രശ്നമില്ല, പക്ഷേ UKയിൽ വന്ന് നിന്നൊരു വർക്ക് പെർമിറ്റ് എടുക്കുന്നതിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു അവിടുത്തെ ഫാക്റ്റ് പറയുന്ന സമയത്ത് നെഗറ്റീവ് ആണെന്ന് ആളുകൾ ചിന്തിക്കുക. കാരണം ഇവിടെ UK നാട്ടിൽ നിൽക്കുന്ന ആളുകൾക്ക് ഓൾമോസ്റ്റ് UKയുടെ കളർഫുൾ ആയിട്ടുള്ള വശങ്ങൾ ഒരുപാട് പേര് കാണിക്കുന്നുണ്ട്, ഒരുപാട് അവിടെ സക്സസ് ആണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ ബിസിനസ്സിൻ്റെ പരമാണ്. ബിസിനസ് അവർ അതിനകത്ത് വലിയ ബിസിനസ്സുകൾ കാണുന്നുണ്ട്, അവർ നല്ല രീതിയിൽ അത് മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതാണ് അവരുടെ സക്സസ് ആയി എന്ന് പറഞ്ഞ് കാണിക്കുന്ന ആളുകൾ. നമ്മളും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് കൂടിയാണ്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതും ഇതിനൊക്കെ വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങൾ സിറ്റുവേഷനിലേക്ക് ഇറങ്ങി ചെന്നിട്ട് നമ്മൾ ചോദ്യങ്ങൾ ചെയ്യും, ഇത് റിസർച്ച് ചെയ്യും, എന്നിട്ടാണ് നമ്മളിതിനൊരു മറുപടി കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ആധികാരികത എന്ന് പറയാൻ കാരണം ഞങ്ങൾ അതിനകത്ത് കൂടുതൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഒരു ഞങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്നത് ഇതിനകത്താണ് സിറ്റുവേഷൻസ് എന്നുള്ളത്. അപ്പോൾ UK situations എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഓക്കെയാണ് ആർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഫിനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള ആൾക്കാർക്കും പിന്നെ പഠനത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് വരുന്ന ആൾക്കാർക്കും നല്ല എക്സ്പീരിയൻസ് ഉള്ള നല്ല ഹൈ പ്രൊഫഷണൽ അല്ലെങ്കിൽ പ്രൊഫൈലുള്ള ആൾക്കാർക്കൊക്കെ വരുന്നതിന് ബുദ്ധിമുട്ടില്ല. പണ്ടത്തെ പോലെ എങ്ങനെയെങ്കിലും കയറി വന്നിട്ട് എന്തെങ്കിലും സാധിക്കാമെന്ന് വിചാരിക്കുന്നവർക്ക് ഇപ്പോൾ ഓപ്പർച്യൂണിറ്റി ഇല്ല. അതാണ് നമ്മൾ പറയുന്നൊരു കാര്യം. അത് പറയണ്ടേ, നമുക്ക് പറയണം.
അത് I mean അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
അതിനകത്ത്. തീർച്ചയായിട്ടും.
ഇപ്പം എന്തെങ്കിലും ഇപ്പം വരുന്ന ആൾക്കാരുടെ മൈൻഡ് സെറ്റ് ലൈക്ക് ഇപ്പം ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് they want to get into easy way ആണ് ആൾക്കാർ നോക്കുന്നത്.
അതെ അതെ അതെ
ഇപ്പം IELTS പറ്റില്ല, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, പിന്നെ അസൈൻമെൻറ്റ്സ് ആണ് UKയിൽ, ഇനി അതുപോലും വെക്കാൻ പറ്റില്ല, ഇനി അല്ലെങ്കിൽ എക്സാം വേവ്, ഇപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ ഇപ്പം മവീഷിനും 1-to-1 consultation വരുന്നുണ്ടാവുമല്ലോ.
അതെ, ഒരുപാട് വരുന്നുണ്ട്, ഒരുപാട്.
അപ്പം അഗെയിൻ കോഴ്സ് ഫെയിൽ ആവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ.
അപ്പം അത് എന്താണ് മവീഷിൻ്റെ ഒരു ഒബ്സർവേഷനിൽ?
ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, ഇപ്പോൾ എല്ലാവരും വരുന്നത് പഠിക്കാൻ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലല്ല. സ്വന്തം അപ്പുറത്തെ അയൽക്കാർ വന്നു, ഇല്ലെങ്കിൽ ബന്ധുക്കാർ വന്നു, ഇല്ലെങ്കിൽ UKയിലേക്ക് ഇപ്പോൾ വരാൻ കുറച്ച് ഈസി ആണെന്ന് കണ്ടിട്ട് കയറി വരുന്നവർ, പിന്നെ ഒരു യൂറോപ്യൻ കൺട്രി ആണെന്ന് അതിൻ്റെ കളർഫുൾ സിറ്റുവേഷൻ കണ്ട് കയറി വരുന്നവർ, പിന്നെ പലരും തെറ്റിദ്ധരിപ്പിച്ച് വിട്ടു. ഇതിന് മുന്നേ ഇൻഫ്ലുവൻസേഴ്സ് ആണെന്ന് പറഞ്ഞിരുന്ന് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള ആൾക്കാർ, ഇതൊക്കെയാണ് അതിൻ്റെ മെയിൻ റീസൺ. ഈ ഇത്രയും ആളുകൾ അസൈൻമെൻറ്റ്സും പ്രൊജക്ട്സും കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ, കാരണം എല്ലാവരെ കൊണ്ട് പറ്റുന്നതല്ല അത്.
അതെ.
കൂടുതൽ വരുന്നവർ പുറത്തുനിന്നുള്ള ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരാണ്. അവർ അസൈൻമെൻറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും പാസ്സായി നമുക്ക് സർട്ടിഫിക്കറ്റ് മേടിച്ച് പിന്നെ ജോലി നോക്കാൻ കയറിയാൽ ജോലി കിട്ടില്ല. നമ്മൾ അതിനകത്തൊന്നും എഫേർട്ട് ഇടുന്നില്ല. നിങ്ങൾ ക്ലാസ്സിൽ പോകുന്നത് തന്നെ ലിമിറ്റഡ് ആയിരിക്കും, അസൈൻമെൻറ്റ്സ് നിങ്ങൾ ചെയ്യുന്നില്ല, പ്രൊജക്ട്സ് വല്ലവർ ചെയ്യുന്നു, നിങ്ങൾ പഠിക്കുന്നതിന് പകരം വല്ലവർ പഠിക്കുന്നു, പിന്നെ എങ്ങനെ ജോലി കിട്ടും എന്നുള്ളതാണ് അതിനകത്ത്. ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുന്നില്ല, സ്കിൽസ് വരുന്നില്ല, എക്സ്പീരിയൻസ് വരുന്നില്ല. വെയർ ഹൗസിലും അതേപോലെ തന്നെ മറ്റ് കട ഷോപ്പുകളിലും പരിപാടികളൊക്കെ വർക്ക് ചെയ്തിട്ട് എന്നിട്ട് നല്ലൊരു ജോബിലേക്ക് നിങ്ങൾ ലാൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് പറ്റിയ പ്ലേസ് അല്ല.
ഓക്കെ. അപ്പം മെയിനായിട്ടുള്ള ഇഷ്യൂ എന്ന് പറയുന്നത് അപ്പം സ്റ്റുഡൻറ്റ് വിസയിൽ വരിക, I mean പഠിത്തത്തിൽ ഫോക്കസ് ഇല്ലാതെ എന്തെങ്കിലും ജോലി ചെയ്തിട്ട് രക്ഷപ്പെടാം എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്കാണ് ഈ പ്രശ്നം കൂടുതലായിട്ടും.
ഇല്ല, കൂടുതലും പ്രശ്നം ബ്രോ. അവരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും വരുന്നത് വലിയ ലോണുകളും കടങ്ങളൊക്കെ എടുത്തിട്ടാണ് കയറി വരുന്നത്. അപ്പോൾ ഇവർക്ക് പ്രഷറിലാണ് ഇവർ ഓൾറെഡി അവിടെ കയറി വരുന്നത്.
ഓക്കെ.
ഇവരുടെ ഒരു ഇവിടുത്തെ ഫിനാൻഷ്യൽ പരമായിട്ടുള്ളൊരു പ്രഷർ പ്ലസ് അവിടെ നിന്ന് ഗവൺമെൻറ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രഷർ, പുതിയ നിയമങ്ങൾ ഇന്ന് വരും നാളെ വരും നാളെ വരും എന്ന് പറഞ്ഞിട്ട് ഉണ്ടാകുന്ന ഒരു പ്രഷറുണ്ട് അവർക്ക്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവർ മാക്സിമം നോക്കുന്ന ഒന്ന് പൈസ ഉണ്ടാക്കാൻ നോക്കണം, അവർക്ക് ലോൺ അടയ്ക്കണം, അതിനിടയിൽ ജോലിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, പഠനത്തിന് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അവർ ശരിക്കും ഹെൽപ്ലെസ് ആണ്. അവർ ശരിക്കും പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പോൾ വളരെ ചുരുക്കം ഒരു 5-10% ആൾക്കാർ മാത്രം പഠനത്തിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നതും ഒരു എക്സ്പീരിയൻസ് നേടാൻ ട്രൈ ചെയ്തിരിക്കുന്ന അവരെല്ലാം പ്ലേസ്ഡ് ആയിട്ടുണ്ട്. അവർക്കൊക്കെ വർക്ക് പെർമിറ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ബാക്കി വരുന്ന പെർസെൻറ്റേജ് ആൾക്കാരുടെ ഒരു പ്രശ്നമാണ് അതിനകത്തുള്ളത്.
അവരാണ് പ്രശ്നക്കാർ, അല്ലെങ്കിൽ അവർക്കാണ് പ്രശ്നം.
പ്രശ്നക്കാരെന്ന് പറയാൻ പറ്റില്ല, സിറ്റുവേഷൻസ് ആണ് അവരുടെ അതിനകത്ത്.
ഇപ്പം ഞാൻ ഒബ്സർവ് ചെയ്തതിൽ വെച്ചിട്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരാളൊരു 15-16 ലക്ഷം, പോരെ 18 ലക്ഷം സ്പെൻഡ് ചെയ്തിട്ട് UKയിൽ എത്തുന്ന ഒരാളാണ്.
ആ അതെ,
അപ്പം ഇവർ ഈ കോഴ്സ് 1 ഇയർ ഉള്ളൂ.
അതെ.
അതിലൊരു 6 മാസം ക്ലാസ് ഉണ്ടാവും, 3 മാസം വെക്കേഷൻ ഉണ്ടാവും, 3 മന്ത്സ് destination ഉണ്ടാവും.
ആ, ഓക്കെ.
അപ്പോൾ ലിറ്ററലി 6 months ആണ് ട്രൈമസ്റ്റർ സിസ്റ്റമാണ്.
അതെ അതെ.
അപ്പോൾ ഈ 6 മാസം കംപ്ലീറ്റ് അല്ല, ഒരു നല്ലൊരു ഭാഗം പഠനത്തിൽ ഫോക്കസ് ചെയ്തിട്ട് ആ കോഴ്സ് നല്ല രീതിക്ക് പാസ്സാകുക, യൂണിവേഴ്സിറ്റീസ് അറ്റൻഡ് ചെയ്യുക, ലൈബ്രറിയിൽ ടൈം സ്പെൻഡ് ചെയ്യുക, നെറ്റ്വർക്കിങ്ങിന് വേണ്ടി ടൈം യൂസ് ചെയ്യുക.
ആ, ഓക്കെ. അതെ അതെ അതെ
അപ്പം എന്താണ് കോർ ആക്ടിവിറ്റി സ്റ്റഡീസ് ആണല്ലോ, അതിൽ ഫോക്കസ് ചെയ്യുക.
അതെ
അത് കഴിഞ്ഞിട്ടൊരു 2 year stay back ഉണ്ട്, 24 months. അപ്പോൾ ഈ 24 months ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഈ ലോൺ എന്നുള്ളൊരു സംഭവം 18 lakhs നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലേ?
അതെ. ബ്രോ, തീർച്ചയായിട്ടും ലോൺ അടയ്ക്കുന്നതിന് ഇല്ലെങ്കിൽ അവർ അതിൽ വിജയമാണ്.
ആ
അതിൽ ഞാൻ പറഞ്ഞില്ലേ, അത് UK വളരെ ഓക്കെയാണ്.
വിജയമാണ്.
കാരണം പഠിക്കാം, ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ചെടുക്കാം. പക്ഷെ ജോലി ആഗ്രഹിക്കരുത്.
റൈറ്റ്.
പിന്നെ ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കുറ്റം പറയാൻ പറ്റില്ല.
അല്ല, ഫോർ എക്സാമ്പിൾ I mean അപ്പോഴും അതൊരു മൈൻഡ് സെറ്റിൻ്റെ ഷിഫ്റ്റ് അല്ലേ? I mean for example ഇപ്പം നമ്മൾ ഇവിടുന്ന് ബാംഗ്ലൂർ പോകുന്നുണ്ട്, I mean ഡൽഹിക്ക് പോകുന്നുണ്ട്, പല ആൾക്കാരും അങ്ങനെ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പം ഇവർ ആക്ച്വലി പഠിക്കാൻ പോകുമ്പോഴത്തേക്കും 2 വർഷം ഇതല്ലെന്നുണ്ടെങ്കിൽ എന്ത് ഓപ്ഷൻ അങ്ങനെ നോക്കണം. ഇപ്പോൾ UKക്ക് വന്നില്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റിന് മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ്? ഇപ്പം എവിടെയെങ്കിലും ഒരു
ബ്രോ, ഇവർക്ക് ഇല്ല, ഞാൻ ഇവർക്ക് എവിടെ വേണമെങ്കിലും പോകുന്നതിന് പ്രശ്നമില്ല ബ്രോ. ഇവർ പക്ഷെ പ്രഷറിലാണ് വരുന്നത്. ആ പ്രഷർ ഒഴിവാക്കാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഇവർക്ക് ഓക്കെ, ഇവർ ഫ്രീ ആയിട്ടിരുന്ന് പഠിക്കും.
ഓക്കെ.
അതിനകത്ത്
അപ്പം അതൊരു എക്സ്പെക്റ്റേഷൻ്റെ അല്ലെങ്കിൽ ഇവർ കറക്റ്റ് കാര്യങ്ങൾ റൈറ്റ്.
എക്സ്പെക്റ്റേഷൻ്റെ പ്രഷറുണ്ട്, എക്സ്പെക്റ്റേഷൻ കൊടുത്ത് ഇവിടെ ആൾക്കാർ കൊടുത്തതിൻ്റെ പ്രോബ്ലം ഉണ്ട്, വീട്ടിൽ നിന്നുള്ള പ്രഷറുണ്ട്.
ആ
കാരണം ഒരിക്കൽ ഒരു പയ്യൻ ഇവിടെ നിന്ന് ലോണും കടമൊക്കെ എടുത്തിട്ട് വന്ന് പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫീസ് വീട്ടിലേക്ക് വിളിച്ച് ചോദിക്കാൻ പറ്റാത്ത അവസ്ഥകളിലിരിക്കുന്ന ആൾക്കാരുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെ ഒരുപാട് മെസ്സേജ് വന്നു, ചേട്ടാ എനിക്ക് വിളിച്ചു ചോദിക്കാൻ പറ്റില്ല എന്നുള്ളത്.
എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു മേജർ റീസൺ ഈ പാക്കേജ് വിൽക്കുന്ന ആൾക്കാരുണ്ട്. 8 ലക്ഷം രൂപയ്ക്ക് UKയിലെത്താം, 5 ലക്ഷം രൂപയ്ക്ക്.
ആ തീർച്ചയായിട്ടും. അതെ
അപ്പം we are totally against it. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഒന്നോ രണ്ടോ ഇതിൽ നമ്മൾ ഹൈലി ഇപ്പം ഈ 5 ലക്ഷത്തിന് UKയിൽ എത്തിയതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് അവർ പറയുന്നില്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് ഇൻസ്റ്റഗ്രാമിലിട്ട് വലിച്ചു കീറി ഒട്ടിക്കാറുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, 2 ലക്ഷത്തിനെത്താം, 3 ലക്ഷത്തിനെത്താം, 5 ലക്ഷത്തിനെത്താം എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ എത്തി, അവരെല്ലാം എത്തി. അവരിപ്പോഴാണ് അവരതിൻ്റെ ഒരു ഭവിഷ്യത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എത്താൻ സുഖമാണ്, ബാക്കി അതിനുശേഷമുള്ള ഫണ്ട് ആര് കൊടുക്കും? ആ ഫണ്ട് എങ്ങനെ ഉണ്ടാക്കും? വീട്ടിൽ ചോദിക്കാൻ പറ്റും. 2 ലക്ഷം രൂപയ്ക്ക് വീട്ടിലേക്ക് എത്താന്ന് പറഞ്ഞിട്ട് വീട്ടുകാരുടെ അടുത്ത് പൈസ മേടിച്ചിട്ട് വന്നവരാണ് അതിനകത്ത്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള കുറേ സിറ്റുവേഷൻസ് അവർക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് അവിടെ വന്നു. അപ്പോൾ ഞാനവിടെ UKയിൽ ജോലി കിട്ടാത്ത നമ്മുടെ പിള്ളേർക്ക് ഒരു കഴിവില്ലാഞ്ഞിട്ടല്ല, ഇവർ കഴിവ് വളരെ കൂടുതലാണ് അവർക്ക്.
ഓക്കെ.
പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒന്നും സമയമില്ല, പ്രഷർ താങ്ങാൻ പറ്റുന്നില്ല. അതാണ് മെയിൻ റീസൺ. പഠിക്കാനുള്ള സമയമില്ല, ഇതൊക്കെയാണ് മെയിൻ റീസൺ.
ഈ പാക്കേജിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അതിനു മുമ്പായിട്ട് പ്രീവിയസ് ടോപ്പിക്. അപ്പം ഫോർ എക്സാമ്പിൾ മൈൻഡ് സെറ്റിൻ്റെ ഷിഫ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു 1 year course കഴിഞ്ഞു, അഗൈൻ ഇൻക്ലൂഡിങ് പ്ലേസ്മെൻ്റ് ഉള്ള കോഴ്സുകളുണ്ട്.
അതെ അതെ. ഓക്കെ.
പ്ലേസ്മെൻറ്റ് അവർക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
അതെ
അപ്പോൾ ഫോർ എക്സാമ്പിൾ 1 year UKയിൽ കോഴ്സ് പഠിച്ചു, അഗെയിൻ ഒരു 1 year placement ഉണ്ട്. So that mean 2 year complete ചെയ്യുമ്പോഴത്തേക്കും ഒരു 1 year കോഴ്സും ഒരു 9 months അല്ലെങ്കിൽ 8 months പ്ലേസ്മെൻറ്റ് ചെയ്തു.
അതെ.
അപ്പോൾ ഈ പ്ലേസ്മെൻറ്റിന് ഒരുപാട് പൈസ കിട്ടിക്കൊള്ളണമെന്നില്ല.
ഇല്ല.
മേ ബി ഒരു മിനിമം പേയ്മെൻ്റ് ആയിരിക്കും, അതല്ലെങ്കിൽ സ്റ്റൈപ്മെൻ്റ് ആയിരിക്കും.
ഉം, ഉം, ഉം.
ബട്ട് അഗെയിൻ റെൻറ്റും ബിൽസും അടഞ്ഞു പോകാനുള്ള ഫണ്ട് കിട്ടും.
അതെ അതെ.
സോ ആ ടൈമിൽ student 1 year course successfully complete ചെയ്തു, പ്ലേസ്മെൻറ്റിൽ ഒരു ഡീസൻറ്റ് പേയും UK എക്സ്പീരിയൻസും കിട്ടി.
ഉം, ഉം. ഉം, ഉം,
Then 2 year instead of going for, ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു MBAക്ക് വന്ന സ്റ്റുഡൻ്റ് ആണ്, അല്ലെങ്കിൽ MSc computer science, cyber security ഇങ്ങനെയുള്ള വന്ന സ്റ്റുഡൻസിന് സ്പോൺസർഷിപ്പ് വേണ്ട.
ഉം. അതെ. ഉം, ഉം.
അവിടെ ഏതെങ്കിലും നല്ല കമ്പനിയിൽ, I mean front end big ഒരുപാട് വലിയ കമ്പനികളുണ്ടല്ലോ, അപ്പോൾ ഇവിടെ ഒരു 2 വർഷം വിത്തൗട്ട് സ്പോൺസർഷിപ്പ് വർക്ക് ചെയ്യട്ടെ.
okay.
On an average graduate salary എന്ന് പറയുമ്പോൾ ഒരു 20, ഗ്രാജുവേറ്റ് അല്ല, മിനിമം ഒരു 24,000 to 30,000 കിട്ടണമല്ലോ.
Yeah.
അപ്പോൾ അങ്ങനെ ഒരു 2 വർഷം വർക്ക് ചെയ്തു. അപ്പോൾ that means international degree കിട്ടി, പ്ലേസ്മെൻറ്റ് എടുത്തു, 2 ഇയർ മൾട്ടിനാഷണൽ കമ്പനിയിൽ ഒരു പ്രോപ്പർ ജോലി ചെയ്തു, എന്താണോ പഠിച്ചത് ജോലി ചെയ്തു.
അതെ അതെ അതെ.
അപ്പോൾ ഇതൊരു സക്സസ് അല്ല ആക്ച്വലി. ഇപ്പോൾ ഇവർ ഏത് കൺട്രിക്ക് പോയാലും
ഇത് ബ്രോ, ഇതിപ്പോൾ ബ്രോയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ കുറച്ച് പേർക്ക്, ഒരു സർട്ടൺ പേഴ്സൻറ്റേജ് ആൾക്കാർക്ക് ഇത് സക്സസ് ആണ്. ഓക്കെ,
അങ്ങനെയുള്ള ആൾക്കാരല്ലേ ഈ പഠിക്കാൻ വരുന്നു എന്ന് പറയുന്നത്, അല്ലെ?
അങ്ങനെയുള്ള ആൾക്കാരല്ല ആക്ച്വലി പഠിക്കാൻ വരുന്നത്.
സ്റ്റഡി. അപ്പം അങ്ങനെയുള്ള ആൾക്കാരല്ലേ പഠിക്കാൻ വരേണ്ടത്?
അങ്ങനെയുള്ള ആൾക്കാരാണ് പഠിക്കാൻ വരേണ്ടത്.
റൈറ്റ്.
പക്ഷേ ഇവിടെ പഠിക്കാൻ വരുന്നത് അവരുടെ ഇതൊക്കെ സ്വപ്നമാണ്. പക്ഷെ അവിടെ വന്നിട്ട് അവരുടെ ഉദ്ദേശം എവിടെയെങ്കിലും സെറ്റിൽ ചെയ്യുക, എങ്ങനെയെങ്കിലും സെറ്റിൽ ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനാണ് ഒന്ന്. രണ്ട്, നേരത്തെ പറഞ്ഞ റിപ്പീറ്റ് ചെയ്യുന്ന കാര്യം പ്രഷർ, ഫാമിലിയിൽ നിന്ന് വരുന്ന പ്രഷർ, ലോണും കടവും തിരിച്ചടയ്ക്കേണ്ട പ്രഷർ, ഇതെല്ലാം അവരുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. അവർ നിരന്തരമായിട്ട് പണിക്ക് പോകേണ്ടതും ഇല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഗ്യാപ്പ് പോലും എടുക്കാതെ പഠിക്കാൻ ഫോക്കസ് ചെയ്യാൻ, ജോലിക്ക് പോലും അപ്ലൈ ചെയ്യാൻ സമയമില്ലാത്ത ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെയുള്ളവരാണ്.
അപ്പം
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ബ്രോ, പ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എല്ലാം ഇപ്പോൾ നമുക്കറിയാം ഏജൻസീസ് ഒരുപാട് പ്ലേസ്മെൻറ്റ്സ് വിൽക്കുന്നുണ്ട്. ഓക്കെ, ഈ സ്റ്റഡീസിൻ്റെ ഒപ്പം പ്ലേസ്മെൻറ്റ്. പക്ഷേ എൻ്റെ ഒരു അവിടെ നിന്ന് എനിക്ക് കിട്ടിയ റിസർച്ചിനകത്ത് പ്ലേസ്മെൻറ്റ് എല്ലാവർക്കും സക്സസ് അല്ല. അതിനകത്ത് പ്ലേസ്മെൻറ്റ് നമുക്കറിയാം UKയിൽ സ്റ്റഡീസ് എന്ന് പറയുന്ന വിദ്യാഭ്യാസ കച്ചവടമാണ്. എല്ലാം തുറന്നു പറയുമ്പോൾ അത് ക്ലിയർ ആയിട്ട് അത് വിദ്യാഭ്യാസ കച്ചവടമാണ് UKയിൽ. പ്ലേസ്മെൻറ്റ് അവർ സെയിൽ ചെയ്യുന്നതാണ്. ഓക്കെ, ഈ പ്ലേസ്മെൻറ്റ് എല്ലാവർക്കും തന്നെ കിട്ടാറില്ല. അതിനകത്ത് ഞാൻ പറഞ്ഞില്ല, പിള്ളേരുടെ ഫോക്കസ് ഒരു അവർ കറക്റ്റായിട്ട് ഒരു ജോബിൽ ലാൻഡ് ചെയ്യണം എന്നുള്ളൊരു താല്പര്യമില്ല അവർക്ക്. എന്തെങ്കിലും പരിപാടി അങ്ങനെയുള്ളവർ ഈ പ്ലേസ്മെൻറ്റ് എടുക്കുമ്പോൾ ഒന്ന് പ്ലേസ്മെൻറ്റ് അവർക്ക് കിട്ടുന്നില്ല, പ്ലേസ്മെൻറ്റ് ബാധ്യതയായി മാറുന്ന ആൾക്കാരുണ്ട് അവിടെ.
ഓക്കെ
അവിടെ വന്നിട്ട് പ്ലേസ്മെൻറ്റ് കിട്ടാതെ കിടന്നിട്ട് അനുഭവപ്പെട്ട് ആ പ്ലേസ്മെൻറ്റും ക്ലോസ് ചെയ്യാൻ പറ്റാതെ കോഴ്സും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ PSW apply ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ട് അവിടെ. അങ്ങനെ അപ്പോൾ ഈ പ്ലേസ്മെൻറ്റ് എടുക്കുന്നവർ വളരെ സൂക്ഷിച്ചെടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കാപ്പബിലിറ്റി ഇല്ലെങ്കിൽ, അതിനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ ഒരിക്കലും പ്ലേസ്മെൻറ്റ് എടുക്കരുത്. പ്ലേസ്മെൻറ്റ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ആ പഠനത്തിൽ തന്നെ ഫോക്കസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ മാത്രം പ്ലേസ്മെൻറ്റ് എടുക്കുക. അതും എസ്പെഷ്യലി നേരത്തെ പറഞ്ഞ പോലെ AI related കോഴ്സുകളോ ഇല്ലെങ്കിൽ മറ്റ് IT കോഴ്സുകളോ എഞ്ചിനീയറിംഗ് കോഴ്സുകളോ അതിനകത്തൊക്കെ ഇവിടെ ഒരു ഹയർ എഡ്യൂക്കേഷൻ വരുന്നവർക്ക് ഓക്കെ പ്ലേസ്മെൻറ്റിൽ ഫോക്കസ് ചെയ്യാം. അത് ഫോക്കസ് ചെയ്യുന്നവർക്ക് അത് സക്സസ് ആവും.
ഓക്കെ.
ബാക്കിയുള്ളവർ ഒരു വർഷം കൂടി എക്സ്ട്രാ നിൽക്കാം എന്ന് പറഞ്ഞവർക്ക് പണിയാണ്, പാരയാണ്.
അപ്പം ശരിക്കും ഈ സ്റ്റുഡൻറ്റ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ അവർ റിസർച്ച് ചെയ്ത് അവർ തന്നെ കുറേ കാര്യങ്ങൾ നോക്കിയിട്ടല്ലേ വരണ്ടേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ?
അതാണ് വേണ്ടത്.
റൈറ്റ്.
പക്ഷേ ഇവിടെ ആക്ച്വലി ഏജൻസികൾ കൊടുക്കുന്ന കാര്യങ്ങൾ തലയിൽ കയറ്റി വെച്ച് അത് മാത്രമാണ് ചിന്തിക്കുന്നത്. നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ ബ്രോ പറഞ്ഞ ഒരു അടിപൊളി ഉദാഹരണമുണ്ട്. ഒരു ഫോൺ മേടിക്കുമ്പോൾ നമ്മൾ എത്ര ദിവസം ചിലപ്പോൾ റിസർച്ച് ചെയ്യാം ഒരു ഫോൺ എടുക്കാൻ വേണ്ടി, സ്പെക്ക് നോക്കി പല രീതിയിൽ അതിൻ്റെ ക്യാമറ ക്വാളിറ്റി കാര്യങ്ങൾ വോയിസ് പരിപാടിയൊക്കെ ചെക്ക് ചെയ്തിട്ടെടുക്കും. പക്ഷേ 10-15 ലക്ഷം അത് ഫോൺ ഒരു കൂടിയ ഇപ്പോൾ ഐഫോൺ ആണെങ്കിൽ 1-1.5 ലക്ഷം രൂപേൻ്റെ പരിപാടിയാണ്.
അതെ അതെ.
അത് 1.5 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുന്ന അവൻ ഇങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ 15 ലക്ഷം രൂപ 20 ലക്ഷം രൂപയൊക്കെ സ്പെൻഡ് ചെയ്യേണ്ട എങ്ങനെ അവൻ റിസർച്ച് ചെയ്യണം അതിനകത്തേക്ക്?
പക്ഷെ ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഡീപ്പായിട്ട് ഓരോരോ സ്റ്റുഡൻറ്റിൻ്റെ സ്റ്റോറീസ് നോക്കുമ്പോഴത്തേക്കും കുറേ അധികം ലൈക്ക് നമ്മൾ ആ ലാർജ് സ്കെയിലിൽ വീഡിയോയുടെ റെസ്പോൺസ് ഒക്കെ നോക്കുമ്പോഴത്തേക്കും, അതായത് 20 ലക്ഷം 18 ലക്ഷം സ്പെൻഡ് ചെയ്യുന്ന ഒരാൾ IELTS waiver കിട്ടുമോ, അല്ലെങ്കിൽ എക്സാം ഇല്ലേ?
അത് ഏജൻസിക്കും കൂടി ചിത്തപ്പേരുള്ളൊരു പരിപാടിയാണ്.
റൈറ്റ്.
കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് വരുന്ന സ്റ്റുഡൻസ് ഒരു വിഭാഗം സ്റ്റുഡൻസ് വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടാ അവിടെ IELTS ഇല്ലാത്ത യൂണിവേഴ്സിറ്റീസ് ഉണ്ടോ, ലാംഗ്വേജ് ഇല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഇല്ലാത്ത യൂണിവേഴ്സിറ്റീസ് ഉണ്ടോ, അധികം എക്സാം ഇല്ലാത്തതും ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടല്ലേ വരുന്നത് അതിനകത്ത്.
അതെ അതെ. I mean അങ്ങനെയും ഒരു
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സ്റ്റുഡൻസ് കോഴ്സ് എടുത്തിട്ട് പോയിട്ട് അവിടെ പോയി അവർ അവിടെ ഫെയിലിയർ ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏജൻസിക്കാണ്. കാരണം ഏജൻസി അതിന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തില്ല, അവിടുത്തെ സിറ്റുവേഷൻസ് പറഞ്ഞു കൊടുക്കുന്നില്ല. അങ്ങനെയുള്ള പോയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്ന, അങ്ങനെ കൊടുക്കുവാണെങ്കിൽ ഏജൻസി ബിസിനസ് പറയും, പക്ഷേ ക്വാളിറ്റിയുള്ള സ്റ്റുഡൻസ് വരും.
റൈറ്റ്. I mean ഇപ്പോൾ രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്. അഗൈൻ നമ്മളിപ്പോൾ ഗുഡ് ആക്ടേഴ്സും ഉണ്ട്, ബാഡ് ആക്ടേഴ്സും ഉണ്ട്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
റൈറ്റ്. ഇപ്പം നമ്മൾ റീസെൻ്റ്ലി വന്നൊരു ഇപ്പം ഡിപ്പെൻഡൻറ്റ് വിസ സ്റ്റോപ്പ് ചെയ്തു ജനുവരിയിൽ.
അതെ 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 അതെ
അപ്പോൾ അതോടുകൂടി മാസ്റ്റേഴ്സ് സ്റ്റുഡൻറ്റോ ബാച്ചിലേഴ്സ് സ്റ്റുഡൻറ്റോ പണ്ടേ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഡിപ്പെൻഡൻറ്റ് വിസ ഇല്ല.
അതെ അതെ അതെ
അപ്പോൾ ആ ടൈമിൽ സോ മാസ്റ്റേഴ്സ് ഇൻ റിസർച്ച് കോഴ്സുകൾ ഭയങ്കരമായിട്ട് ഡിമാൻഡ് കൂടി.
അതെ
ഇപ്പോൾ ചില സ്ഥലത്ത് 75% ഡിമാൻഡ് കൂടിയുണ്ട്.
അതെ ആ അതെ അതെ
ചില സ്ഥലത്ത് അതിനുവേണ്ടി പ്രത്യേകം ബാച്ചുകൾ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
റൈറ്റ്. ബട്ട് ഇപ്പം ഞാൻ UKയിൽ പഠിച്ച ഒരാളാണ്, Maveesh UKയിൽ നിൽക്കുന്ന ഒരാളാണ്.
അതെ അതെ
അപ്പോൾ റിസർച്ച് എന്ന് പറയുന്നത് ഫോക്കസിങ് ഓൺ റിസർച്ചാണ്.
അതെ
അപ്പം ഈ ഏജൻസികൾ അപ്പം ലൈക്ക് ഇപ്പം അല്ലാത്ത ഇൻഫ്ലുവൻസേഴ്സും ഉണ്ട്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അവരുടെ കുട്ടീനെ ഡോക്ടറാക്കണോ എൻജിനീയർ ആക്കണോ ഇനി അതല്ല ഏതെങ്കിലും കോഴ്സ് എടുപ്പിക്കണോ എന്ന് തീരുമാനിക്കുന്നത് ഒരു ഫുഡ് ബ്ലോഗറോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ട്രാവൽ ബ്ലോഗറോ പിന്നെ അതുമല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കോപ്രായം കാട്ടിക്കൂട്ടി സോഷ്യൽ മീഡിയയിൽ ഇവ.
ആ ഉം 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 ആ യെസ് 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 yes അതെ, കുറച്ച് ഫോളോവേഴ്സ് ഉള്ളൊരു വ്യക്തിയായിരിക്കും.
റൈറ്റ്. അപ്പം അഗെയിൻ പാരൻസ് അല്ലെങ്കിൽ ഇവർ ചിന്തിക്കുമ്പം ഈ പുള്ളി പറഞ്ഞത് കാരണം നല്ല കോഴ്സായിരിക്കും.
അതെ
റൈറ്റ്. അഗെയിൻ അപ്പോൾ അവിടെ ഒരു ഫോർ എക്സാമ്പിൾ ഒരു മോനെ അല്ലെങ്കിൽ മോളെ ഡോക്ടറാക്കാൻ പോകുന്ന ഒരു പാരൻറ്റ് ഏതെങ്കിലും ഒരു ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസർ പറഞ്ഞത് കേട്ടിട്ടായിരിക്കണോ പോണത്?
അതെ ബ്രോ, അത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസേഴ്സ് ആവട്ടെ, കുറേ ആക്ടേഴ്സ്,
റൈറ്റ്.
അതും അതിൻ്റെ ഒരു ഇതാണ്.
ബ്രാൻഡ് അംബാസഡറായിട്ട് വരുന്നുണ്ട്. അവരെല്ലാം പറയുന്നത് ആക്ച്വലി അങ്ങനെ ഒന്നും തൊടാതെ അങ്ങോട്ട് വിശ്വസിക്കുന്ന സാഹചര്യമുള്ളൂ. അങ്ങനെ പല കേസുകളും ഇപ്പോൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും, പക്ഷേ നമ്മളത് ഇപ്പോൾ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു ഗ്യാരണ്ടി ഇല്ല. ആക്ച്വലി നിങ്ങൾ റിസർച്ച് ചെയ്യണം, അത് കുട്ടി റിസർച്ച് ചെയ്യണം. അല്ലാതെ നമ്മളൊരു ഇൻഫ്ലുവൻസ്, ഇപ്പോൾ നമ്മളടക്കം പറയുന്ന, ഞാൻ ഒരിക്കലും എൻ്റെ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കാര്യമാണ്, ഞാനടക്കം പറയുന്നത് വിശ്വസിക്കരുത്. നിങ്ങൾ റിസർച്ച് ചെയ്യുക, നിങ്ങൾ റിസർച്ച് ചെയ്തിട്ട് പോകുക. ഒരു ഏജൻസി പറയുന്നത് വിശ്വസിക്കരുത്, നിങ്ങൾ റിസർച്ച് ചെയ്യാന്ന് 1000 വട്ടം പറയുന്നത്. പക്ഷേ നമ്മുടെ പിള്ളേർ ആരും തന്നെ റിസർച്ച് ചെയ്യാറില്ല. അതിനകത്ത് ഒരു ലിമിറ്റഡ് ചെറിയൊരു ആൾക്കാർ മാത്രം റിസർച്ച് ചെയ്യാറുണ്ട്.
ഇതിലിപ്പം എനിക്ക് കംപ്ലീറ്റ്ലി ഇൻഫ്ലുവൻസറെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം because അവർ അവരുടെ ജോലിയാണ്. I mean right
അത് ബ്രോ ഡെഫിനറ്റ്ലി bro, ഇപ്പോൾ ഒരാൾക്ക് ഒരു ഇൻസ്റ്റഗ്രാം പേജ് ക്രിയേറ്റ് ചെയ്ത് ഒരു 10-100K followers ഉള്ള ആ ശമ്പളം കിട്ടുന്ന അവൻ ആക്ച്വലി അത് പണിയെടുക്കുന്നതാണ്. ഓക്കെ, പക്ഷേ നമ്മളാണ് ചിന്തിക്കണ്ടേ.
right right yeah.
Okay, അത് അവൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ചില സമയങ്ങളിൽ എനിക്ക് തന്നെ വരാറുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഒരുപാട് സക്സസ് സ്റ്റോറീസ് പലരുടെയും ഷെയർ ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സക്സസ് സ്റ്റോറി ഷെയർ ചെയ്തതും അത് മാത്രമല്ല ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ആരൊക്കെയോ ഫോളോ ചെയ്തതെന്ന് പറഞ്ഞൊക്കെ ഇവരൊക്കെ ആരൊക്കെയോ ഇവർക്ക് എന്തൊക്കെയോ ഗൈഡൻസ് കൊടുത്തിട്ടും വിസ കൊടുക്കാന്നൊക്കെ ഓഫർ, അവരൊക്കെ പൈസ കൊടുത്തിട്ട് പോയി പെടുന്ന ആൾക്കാരുണ്ട് അതിനകത്ത്. ഒരിക്കലും ഇപ്പം നമ്മൾ ഒരു ആൾക്കാർ ഇന്ന് ചെയ്ത കാര്യം ഞാൻ പറഞ്ഞ പോലെ അവർ നാളെ എന്താവും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
ഓക്കെ, അത് മാത്രമല്ല ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്ന ഒരു, ഞാൻ പറഞ്ഞ എല്ലാ കാര്യം അങ്ങനെ വിഴുങ്ങരുത്. ഓക്കെ, നമ്മളതിനെ റിസർച്ച് ചെയ്യുക, നമ്മൾ റിസർച്ച് ചെയ്ത് മനസ്സിലാക്കി മാത്രം ഒരു കാര്യത്തിൽ ഇറങ്ങുക. അതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയ ഫോം മേടിക്കുന്ന പൈസ കാര്യമാണെങ്കിലും ഇത്രയും ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യമാണെങ്കിലും നമ്മൾ റിസർച്ച് ചെയ്യുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്.
മണി ഒരു ഫാക്ടറാണ്. സെക്കൻഡറി ഇപ്പോൾ ഒരു 4 വർഷം 5 വർഷം ഒരു കുട്ടിയുടെ കരിയറാണല്ലോ. അപ്പോൾ അത് അത്രയും ഡീപ്പായിട്ട് റിസർച്ച് ചെയ്ത് എടുക്കേണ്ട ഒരു ഡിസിഷനാണ്.
അതെ അതെ, ഇതിപ്പോൾ മാതാപിതാക്കളുടെ ഒരു ട്രെൻഡ് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഇപ്പോൾ UK, Canada, Australia എന്നുള്ള ട്രെൻഡിൻ്റെ പകരം മാതാപിതാക്കളും അതിനോടൊപ്പം സഞ്ചരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവൻ്റെ കുട്ടി UK പോയി, എന്നാൽ എൻ്റെ കുട്ടിയും UK പോകണം, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ അവൻ പഠിക്കുകയോ പഠിക്കില്ല, അവന് താല്പര്യമുണ്ടോ താല്പര്യമില്ലേ എന്നുള്ള കാര്യം ചിന്തിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് കൺസൾട്ടേഷൻസിൽ ഇങ്ങനെ തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, മോനെ അവിടെ ജോലി കിട്ടുമോ, അവൻ വന്നു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ, എന്താ റീസൺ ചോദിച്ചു കഴിഞ്ഞാൽ ആ മേമയുടെ മോൾ അവിടെയാണ്, അല്ലെങ്കിൽ അവരുടെ മോൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് പേരെ നമ്മൾ നിരന്തരം കാണുന്നുണ്ട് അതിനകത്ത്.
ഉവ്വ.
അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ UK അവിടുത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ ഒരുവിധ കാരണമൊക്കെ അതൊക്കെ തന്നെയാണ്. പിള്ളേർക്ക് ജോലി കിട്ടാതിരുന്നതിൻ്റെ കാരണമൊക്കെ അതൊക്കെ തന്നെയാണ്.